അങ്ങനെ മുസ്ലിം പ്രീണനം നടത്തേണ്ടതില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പറഞ്ഞിരിക്കുന്നത്. മുസ്ലിം പ്രീണനം നടത്തുന്ന എല്ലാ വീഡിയോയും ഉടൻ നീക്കണമെന്ന് ബി ജെ പിക്കാരോട് ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇതോടെ മുസ്ലിം പ്രീണനത്തെ ആയുധമാക്കി കോൺഗ്രസിനെ പൂട്ടാമെന്നുള്ള വലിയ തന്ത്രമാണ് ബി ജെ പിയുടേത് ഇല്ലാതായിരിക്കുന്നത്. എന്നാൽ ആ തന്ത്രം വേണ്ട എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചതോടെ കാര്യങ്ങൾ വീണ്ടും ബി ജെ പിയുടെ കയ്യിൽ നിന്ന് പോവുകയാണ്. കോൺഗ്രസിന്റെ പ്രകടന പത്രിക കീറിമുറിച്ച് ന്യൂനപക്ഷം എന്നുള്ളതൊക്കെ മുസ്ലിം എന്നാക്കി മാറ്റിക്കൊണ്ട് ബി ജെ പി വളഞ്ഞ വഴിയിലൂടെ വോട്ട് പിടി വളഞ്ഞ വഴിയിലൂടെ വോട്ട് പെട്ടിയിലാക്കാമെന്ന് കരുതിയെടുത്ത് നിന്നാണ് ആ പരിപ്പ് വേവില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പറയുന്നത്. അതായത് കോൺഗ്രസ് മുസ്ലിം പ്രീണനം നടത്തുന്നുവെന്ന് ആരോപിക്കുന്ന വിവാദ വിദ്വേഷ കാർട്ടൂൺ വീഡിയോ നീക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയോട് ആവശ്യപ്പെടും. കോൺഗ്രസ് മുസ്ലിം പ്രീണനം നടത്തുന്നുവെന്ന് ചിത്രീകരിക്കുന്ന വീഡിയോ നിർമ്മിച്ചത് Karnataka B J P I T സെല്ലാണ്. തുടർന്ന് ബി ജെ പിയുടെ കർണാടക ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ കാർട്ടൂൺ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. വീഡിയോ സമൂഹ മാധ്യമമായ എക്സിൽ നിന്ന് നീക്കാനാണിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും വീഡിയോ നീക്കുന്നതിനപ്പുറത്ത് രാജ്യത്ത് വിഭാഗീയത സൃഷ്ടിക്കുന്ന വീഡിയോയ്ക്ക് പിന്നിൽ ഉള്ളവർക്കെതിരെ യാതൊരു നടപടികളും തൽക്കാലം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈക്കൊള്ളുന്നില്ല എന്നുള്ളതാണ്. പകരം കണ്ണിൽ പൊടിയിടാനായി വീഡിയോ നീക്കൽ മാത്രം അതാണ് നടക്കുന്നത്. അതിനിടെ കർണാടക ബി ജെ പിയുടെ എക്സ് അക്കൗണ്ടിൽ മുസ്ലിങ്ങൾക്കെതിരായ വിദ്വേഷ വീഡിയോ പങ്കുവച്ചതിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ അടക്കമുള്ളവർക്കെതിരെ കേസെടുത്തതും പ്രചാരണ വിഷയമായിട്ടുണ്ട്. കർണാടക പോലീസാണ് നദ്ദയ്ക്കും സംസ്ഥാന അധ്യക്ഷൻ വിജയേന്ദ്രയ്ക്കും I T cell മേധാവി അമിത് മാളവ്യയ്ക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. മതവികാരം വ്രണപ്പെടുത്തി മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചു എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് എടുത്തിരിക്കുന്നത്. പിന്നാക്ക വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ മുസ്ലിം വിഭാഗത്തിന് മാത്രമായി അനധികൃതമായി നൽകുന്നുവെന്ന് സൂചിപ്പിക്കുന്ന കാർട്ടൂൺ വീഡിയോയാണ് മെയ് നാലിന് പങ്കുവച്ചത്. ഇതിനെതിരെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ പരാതിയിലാണ് കർണാടക പോലീസ് കേസെടുത്തത്.